ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ നമ്മൾ ഓജോ ബോർഡ് സെറ്റ് ചെയ്യാൻ പോവാം. അതായത് ആത്മാക്കളെ സംസാരിക്കാനായിട്ട് വല്ല വഴിയുണ്ടോ എന്ന് അറിയാനാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഞങ്ങൾ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണി ആ പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ ഓജോ ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ ആത്മാവ് വരുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ബോർഡൊക്കെ സെറ്റ് ചെയ്ത് ലെറ്ററൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഓജോ ബോർഡാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് വല്ലതും കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ ആത്മാക്കളെ കാണാൻ പറ്റുമോ, അവരെ പരിപാടി. ആ കത്തിച്ചോ. അത് നമ്മുടെ ഇതൊക്കെ ഞാൻ റിമൂവ് ചെയ്യാണ്. ഒരു ഇത് നമുക്ക് കിട്ടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, പല സൗണ്ടും കേൾക്കും, ഭേദമല്ല. ഗുഡ് സ്പേസ്. ഞങ്ങൾ നാല് പേരാണ് ഇന്നത്തെ ഓജോ ബോർഡിൽ. എന്താവുമെന്നൊന്നും ഒരു ഊഹമില്ല. അപ്പോൾ ദേ നമ്മളിത് ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഗുഡ് സ്പിരിറ്റിനെ ആകർഷിക്കണം. ഓക്കെ, ഇനി മെഴുതിരി കത്തിക്കണം കേട്ടോ. ആ എടുത്തടാ, ഞാൻ മെഴുതിരി എടുത്ത് കത്തിച്ചോ. ആ ഒട്ടിച്ചു നോക്കി ആദ്യം. മൂ നാല് മൂലയ്ക്ക് ഒട്ടിക്ക് ഒട്ടിക്ക് ഒട്ടിക്ക്. അടിഭാഗം കത്തി, അടിഭാഗം കത്തിക്ക്,
ആ
തായോ?
നാല് മൂലയ്ക്ക് കത്തിക്ക്.
വച്ചോ ഇടുന്നുണ്ടോ?
ആ ഓക്കെ, അതുപോലെ എല്ലാ മൂലയ്ക്ക് ഒട്ടിച്ചോ. ഗെയ്സ്, നമ്മളത് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ മെഴുതിരി വെക്കാൻ പോകട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഭയമുണ്ട്, പേടിച്ചിട്ട് ഞങ്ങൾ ഇരിക്കണേ. അപ്പോൾ ഇത് വരുമോന്നറിയണല്ലോ. ആ ഓക്കെ, ബോർഡ് മറക്കല്ലേ. ഓക്കെ, ആ ആ മൂലയ്ക്ക് ഒട്ടിക്കടി.
എന്തിനു കത്തിച്ചേ?
കുഴപ്പമില്ല. ആ ഓക്കെ, അപ്പോൾ അതേ നമ്മൾ നാല് സൈഡിലും എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കത്തിക്കാം കേട്ടോ. നമ്മുടെ ആദ്യത്തെ പരിപാടി.
കത്തിട്ടെ.
ആ കത്തിച്ചോ. അപ്പോൾ അതേ നമ്മുടെ അന്തരീക്ഷമൊക്കെ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. നമുക്കറിയില്ല ഈ അന്തരീക്ഷത്തിൽ ഇതിങ്ങനെ സക്സസ് ആവുമോ, ഇതിന് വല്ല ഇതുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള രക്ഷകളൊക്കെ ഊരണം കേട്ടോ. അതാ കൊന്ത ഊരിയാ. ആ കൊന്തയൊക്കെ ഊരി. നിൻ്റെ കഴുത്തിലില്ല, നിൻ്റെ കഴുത്തിൽ കൊന്തയുണ്ടാ? ഇല്ലല്ലോ.
അവനാ കൊന്തേക്കണ.
എൻ്റെ കഴുത്തിൽ ഒരെണ്ണമുണ്ട്. അതേ നമ്മുടെ ഇതൊക്കെ ഞാൻ റിമൂവ് ചെയ്യാണ്.
എന്നാ ഇത് അങ്ങോട്ട് വെച്ചോ. അപ്പം നമ്മൾ നമ്മുടെ രക്ഷയൊക്കെ മാറ്റിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വരില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നാല് പേരും കൂടെയാണ് ഇന്നത്തെ ഓജോ ബോർഡിൽ സെറ്റാക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട്, ആരെ പ്രാർത്ഥിക്കുമ്പോൾ? ദൈവത്തെ പ്രാർത്ഥിക്കും, ചേത്താൻ പ്രാർത്ഥിക്കുമോ?
ഞാൻ
അത് വേണ്ട. അപ്പം നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഓക്കെ വെക്കട്ടെ. നീ ശബ്ദം ഉണ്ടാക്കരുത്, സൗണ്ടൊന്നും ഉണ്ടാക്കരുത്. പറയട്ടെ, അപ്പൊ എല്ലാവരും ഒരുമിച്ച് പറയാ. നീ ഇരിക്കും.
അവ അങ്ങോട്ട് ഓടാൻ തോന്നുന്നുണ്ട്.
Good spirit please come. Okay, എല്ലാവരും ഒരുമിച്ച് പറയടി. Good spirit please come, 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 spirit please come, good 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 spirit.
Please come, good spirit, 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 please come.
വണ്ടി വരുന്നു. നത്തരിയല്ലോ. ഇല്ലാണ്ട് ഇരിക്കുമ്പോ.
Please come, good spirit, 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 please come, good spirit. Mm. Are you there? Hey, are you there? Please, are you there? Are you there? Da, da, da. Da, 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 നോക്കടാ, നോക്കടാ, നോക്കടാ. നോക്കടാ, ഡാ, ഓട്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഓജോ ബോർഡിന്റെ വീഡിയോ അവസാനിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തുടക്കം തൊട്ട് കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും ഇത് മുഴുവൻ ഫേക്കാന്നുള്ള കാര്യം. സത്യമാണ് ഗൈസ്, ഇതെല്ലാം ഫേക്കായിരുന്നു. കാരണം നമ്മളൊന്നും വിളിച്ചാൽ ഇത് വരില്ല എന്ന് ഞങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായി. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമ്മൾ വിളിച്ചിട്ട് ആരും വന്നില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ കഥാപാത്രങ്ങളൊക്കെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നേക്ക് അത്രേ ഉള്ളൂ. ബൈ.